Sivapriya ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്ന വിഷയം സ്ത്രീകൾ സ്വർണം ധരിക്കേണ്ടത് എങ്ങനെ എന്നാണ്. സ്ത്രീകൾ സ്വർണം ധരിക്കേണ്ടത് എങ്ങനെയെന്നാണ് ഇനി ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് സ്വർണം എന്ന ലോഹത്തിന് വെച്ചടി വെച്ചടി വില കയറിക്കൊണ്ടിരിക്കും, ഇല്ലേ? സ്വർണത്തിന് വില കുറയുന്ന പ്രശ്നമില്ല. കുറഞ്ഞാൽ അതിൻ്റെ ഇരട്ടി പിന്നീടും കൂടും, പിന്നെ കൂടും. ഇപ്പൊ എന്താ വില സ്വർണത്തിന്? ഈ മഞ്ഞ ലോഹത്തിന് അത് ഭയങ്കര ഒരു ആകർഷണമുള്ള ഒരു ലോഹമാണ്. അപ്പൊ അത് വേഴഗ്രഹത്തിന്റെ ലോഹമാണ് സ്വർണം. അപ്പൊ അത് ഇങ്ങനെ വിലപിടിപ്പുള്ളതായിട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മനുഷ്യനെ മയക്കുന്ന ഒരു ലോഹം കൂടിയാണ് ഈ സ്വർണം. ഇത് സ്ത്രീകൾ ശരീരം മുഴുവൻ ധരിക്കാറുമുണ്ട്, ഇല്ലേ? ചിലവര് ആഡംബരം കാണിക്കാനായിട്ടുള്ള സ്വർണമൊക്കെ ധരിച്ചുകൊണ്ട് നടക്കാറുണ്ട്. എന്നാൽ ഇത് സ്വർണം ധരിക്കേണ്ട ചില സ്ഥലങ്ങളുണ്ട് സ്ത്രീകൾ, അവിടെയാണ് സ്വർണം ഇടേണ്ടത്. എവിടെയെങ്കിലും തലയിൽ, കാതിൽ, കഴുത്തിൽ, അരയിൽ, കാലിൽ, വിരലിൽ, ഇതിലൊക്കെയാണ് ചിലവര് സ്വർണം ഇട്ടുകൊണ്ട് നടക്കുന്നത്. എവിടെയെങ്കിലും തലയിൽ സ്വർണം വെക്കണതാണ്. തലയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെറ്റിയിലോ അതായിട്ട് ബന്ധപ്പെട്ടോ, പിന്നെ കാതില്, കഴുത്തില്, അരയില്, കാലില്, വിരലിൽ, ഇതിലൊക്കെ സ്വർണം വെക്കും. ഇതൊന്നും ശരിയല്ല. സ്വർണം ധരിക്കേണ്ട സ്ഥാനങ്ങളുണ്ട്, അവിടെയാണ് സ്വർണം ധരിക്കേണ്ടത്. സ്വർണം സ്ത്രീകൾക്ക് സൗന്ദര്യം കൂട്ടുന്ന ലോഹമാണ്, അത് ശരിയാണ്, സമ്മതിച്ചു. സ്വർണത്തിന്റെ ഗ്രഹം വേഴമാണ്, അത് ഞാൻ പറഞ്ഞല്ലോ. സ്വർണത്തിന്റെ ഗ്രഹം വേഴമാണ്. വേഴത്തിന്റെ ദേവനാരാണ്? വിഷ്ണുവാണ്. വേഴഗ്രഹത്തിന്റെ ദേവൻ വിഷ്ണുവാണ്. സ്വർണം സ്ത്രീകൾ, അത് പുരുഷന്മാരായാലും, ഇനി സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരായാലും അരക്ക് കീഴ്പോട്ട് ധരിക്കരുത്, അത് ദോഷമാണ്. ചിലവര് അരഞ്ഞാണ്, സ്വർണത്തിന്റെ അരഞ്ഞാണമൊക്കെ ഇടണില്ലേ, അത് ശരിയല്ല എന്നാണ് ശാസ്ത്രം പറയുന്നത്. അതായത് ഈ ജ്യോതിശാസ്ത്രം പറയുന്നത് അതാണ്. സ്വർണം അരക്ക് കീഴ്പോട്ട് ധരിക്കരുതെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ആചാര്യന്മാർ പറയുന്നതിന് അതിന് ചില സത്യങ്ങളുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ്. അപ്പൊ അരയിലും കാലിലും അത് ധരിക്കരുത്. ഈ വിഷ്ണു സാന്നിധ്യമുള്ള സാ ഇതാണ് ഈ ലോഹം. അതേപോലെ തന്നെ ലക്ഷ്മി സാന്നിധ്യവും വിഷ്ണു സാന്നിധ്യവുമുള്ള സ്വർണം അരക്ക് കീഴ്പോട്ട് ധരിച്ചാൽ അത് ദോഷമാണ്. സ്ത്രീകൾ സ്വർണത്തിന്റെ പാദസരം കാലിൽ ധരിക്കും, അത് ശരിയല്ല. അപ്പോൾ അരക്ക് കീഴ്പോട്ടല്ല, അരക്ക് മേപ്പോട്ട് എവിടെ വേണമെങ്കിലും ധരിക്കാം സ്വർണം, അരക്ക് കീഴ്പോട്ട് ധരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അരക്ക് കീഴ്പോട്ട് ധരി അരക്ക് കീഴ്പോട്ട് ധരിക്കേണ്ട ആഭരണം ഏതാണ്? അത് ഏത് ലോഹമാണ്? അത് വെള്ളിയാണ് അരക്ക് കീഴ്പോട്ട് ധരിക്കേണ്ടത്. വെള്ളി ആഭരണങ്ങളാണ് അരക്ക് കീഴ്പോട്ട്. അപ്പൊ വെള്ളിയുടെ ആ വെള്ളി എന്ന ആഭരണത്തിന്റെ ലോഹത്തിന്റെ ഗ്രഹം ഏതാണ്? ശുക്രനാണ്, ഇല്ലേ? ശുക്രൻ ആരാണ്? ശുക്രൻ മദനകാരകനാണ്. അതേപോലെ തന്നെ ലൗകികകാരകനാണ്, ദാമ്പത്യകാരകനാണ്, മനസ്സിനെ മതിപ്പിക്കുന്ന ഗ്രഹവും കൂടിയാണ് ശുക്രൻ. അതുകൊണ്ടാണ് ആ ലോഹം അരക്ക് കീഴ്പോട്ട് ധരിക്കണമെന്ന് പറയുന്നത്. മനസ്സിലായ? അപ്പൊ കാലില് പാദസരമൊക്കെ ഇടുമ്പോൾ അത് വെള്ളിട ഇട്ടാൽ നന്നായിരിക്കും. അരയിലെ അരഞ്ഞാണം വെള്ളിട ഇട്ടാൽ നന്നായിരിക്കും. അപ്പൊ അരക്ക് കീഴ്പോട്ട് വെള്ളിയും അരക്ക് മേൽപോട്ട് സ്വർണവും ധരിക്കാം. ഈ വിഷയം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.